ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഇന്നത്തെ ടാസ്ക് അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്ത്, നല്ല കളർഫുൾ ടാസ്ക് ആയതുകൊണ്ട് ഹൗസും നല്ല കളർഫുള്ളായി തന്നെ ഇരുന്ന്, തമാശകളും ബഹളങ്ങളും ഒക്കെ ആയിട്ട് അനുമോളൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ച്, കിലുക്കത്തിലെ രേവതിയായിട്ട് അഭിനയിച്ച്, ഷാനവാസാണെങ്കിൽ വേലായുധനായിട്ടായിരുന്നു. പിന്നെ അനീഷ് ജോക്കറായിട്ട് അഭിനയിച്ചതും നല്ല രസമായിരുന്നു. ഒരുപാട് ക്യാമറ സ്പേസ് ഇല്ലായിരുന്നെങ്കിലും ഉള്ളത് നല്ല രീതിയിൽ തന്നെ അഭിനയിച്ച്. സാബുമാന്റെ അഭിനയം നല്ലതായിരുന്നു. പിന്നെ നൂറ കാർത്തുമ്പിയായിട്ടായിരുന്നു. ലക്ഷ്മി നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത്, എല്ലാവരും അവർക്ക് കൊടുത്തിരുന്ന വേഷം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത്. ഏറ്റവും നല്ലത് അനുമോളായിരുന്നു കൂടുതലും പെർഫോം ചെയ്ത അനുമോൾ. പിന്നെ ഒരു ആക്ട്രസും കൂടെ ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തെല്ലാം. വളരെ രസകരമായ ഒരു ടാസ്ക്കായിരുന്നു ബിഗ് ബോസ് കൊടുത്തത്. അത് ഭംഗിയായിട്ട് തന്നെ കണ്ടസ്റ്റൻസ് പൂർത്തിയാക്കി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.